ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കണ്ണൂരിൽ നടന്നത് ഇഞ്ചോടിഞ്ച് പോരാട്ടം. കണ്ണൂരിൽ ഏത് മുന്നണി ജയിക്കണം എന്നതിൻ്റെ ഏറ്റവും പ്രധാന ഘടകമായി മാറാൻ പോകുന്നത് എൻ ഡി എ പിടിക്കുന്ന വോട്ടാണ്. ഇത്തവണ വലിയ മുന്നേറ്റം എൻ ഡി എ നടത്തും എന്നാണ് പ്രവചനങ്ങളൊക്കെ വരുന്നത്. നമ്മളോടൊപ്പം എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ് ചേരുകയാണ്. വലിയ പ്രതീക്ഷ, അതായത് വോട്ട് വിഹിതത്തിൽ വലിയ വർധനവ് ഇത്തവണ എൻ ഡി എക്ക് ഉണ്ടാകും എന്നുള്ള പ്രവചനങ്ങളൊക്കെ വരികയാണ്. അതിനെ മറികടക്കുന്ന രീതിയിലുള്ളൊരു പ്രകടനം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
എക്സിറ്റ് പോളുകളെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഫലപ്രഖ്യാപനമാണ് നാളെ വരാൻ പോകുന്നത്. എക്സിറ്റ് പോളുകൾ ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിജി അധികാരത്തിൽ വരുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ ഞങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ നാനൂറിലധികം സീറ്റുകൾ നേടി ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ അധികാരത്തിൽ വരും. ഒപ്പം തന്നെ കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ പോവുകയാണ്. നാല് സീറ്റുകളിലാണ് ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. നാല് സീറ്റുകൾ വിജയസാധ്യതയും ഒപ്പം തന്നെ നാലോ അഞ്ചോ സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും കേരളത്തിൽ ഇരുപത് ശതമാനത്തിൽ കൂടുതലുള്ള ഒരു വോട്ട് വിഹിതം ബി ജെ പിക്ക് എൻ ഡി എക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും തന്നെ മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ തൊട്ടുകൂടായ്മ ആയി തൊട്ടുകൂടായ്മയിലായിരുന്നു പല ആളുകളും. അത് മാറ്റി ഈ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ബി ജെ പി കടന്നു വരികയും യു ഡി എഫിലും എൽ ഡി എഫിലുമുള്ള ഘടകകക്ഷികളടക്കം എൻ ഡി എയോടൊപ്പം ചേരുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടാകും. കണ്ണൂർ ജില്ലയിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതുവരെ ബി ജെ പിക്ക് ലഭിക്കാത്ത, എൻ ഡി എക്ക് ലഭിക്കാത്ത ഒരു മുന്നേറ്റം കണ്ണൂർ ജില്ലയിൽ ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വോട്ട് ശതമാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെയുള്ള വോട്ടിൽ നിന്ന് ഏറെ മുന്നോട്ട് ഞങ്ങൾ പോകും. ഞങ്ങൾ ഇന്നും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചല്ല ആലോചിക്കുന്നത്. നാളെ ചില അട്ടിമറികൾ ഉണ്ടായിക്കൂടാ എന്നാണ് ഉണ്ടായിക്കൂടാ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്നലത്തെ എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത് ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനുള്ള ചെറുപ്പക്കാരിൽ ഭൂരിഭാഗവും കേരളത്തിൽ എൻ ഡി എയോടൊപ്പമാണ്, നരേന്ദ്രമോദിജിയോടൊപ്പമാണ് എന്ന് ഒരു തീരുമാനമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂരിലും ആ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഒരു മുന്നേറ്റം ബി ജെ പിക്കും എൻ ഡി എക്കും ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ തവണ ഏതാണ്ട് ഏഴ് ശതമാനത്തോളം വോട്ട്, അത് എത്ര എത്ര വർധന, ഏത് എത്ര ശതമാനത്തോളം പോകാം എന്നാണ്? ഒരു പതിനഞ്ച് ശതമാനം വരെയൊക്കെ എത്താൻ സാധ്യതയുണ്ടോ?
അതിന് മുകളിലേക്ക് പോകും. കഴിഞ്ഞ തവണ ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം, എനിക്ക് തോന്നുന്നു അറുപത്തെട്ടായിരത്തി മുന്നൂറ് വോട്ടാണ് എൻ ഡി എക്ക് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് നേരെ ഞങ്ങൾ മുന്നോട്ട് പോയിരിക്കും. കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എനിക്കുണ്ടായിരുന്ന അനുഭവം ഇതുവരെ ഇല്ലാത്ത ജനങ്ങളുടെ അംഗീകാരം എൻ ഡി എക്ക് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുള്ള മേഖലകളിൽ എൻ ഡി എ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എനിക്ക് നൽകിയ സ്വീകരണം അത്തരത്തിൽ ആവേശജലമായിരുന്നു. ഞാൻ നിങ്ങളോടൊക്കെ നേരത്തെ പറയുന്നത് പോലെ തന്നെ വീണ്ടും ആവർത്തിക്കുന്നു, കണ്ണൂരിൽ ചരിത്രപരമായ ഒരു മാറ്റം ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാകും. ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തട്ടിപ്പ് ജനങ്ങൾക്ക് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ എൻ ഡി എക്ക് അനുകൂലമായി കേരളത്തിലും കണ്ണൂരിലും രാഷ്ട്രീയ മാറ്റമുണ്ടാകും ഈ തെരഞ്ഞെടുപ്പോടുകൂടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ കെ സുധാകരൻ ജയിക്കും എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ വരുന്നുണ്ട്. ചില എക്സിറ്റ് പോളുകളൊക്കെ ആ രീതിയിലാണ് പ്രവചിച്ചിട്ടുള്ളത്. സുധാകരനെ ജയിക്കാനുള്ള സാധ്യതയുണ്ടോ?
സുധാകരൻ മാത്രമല്ല, ജയരാജനും ജയിക്കാൻ സാധ്യതയില്ല. ഞാൻ പറയുക ഇടതുപക്ഷം ജയിക്കുന്നതിനല്ലല്ലോ, സുധാകരൻ ജയിക്കുമെന്ന് സുധാകരൻ്റെ ആത്മവിശ്വാസം ആ പാർട്ടി നൽകുന്ന ആത്മവിശ്വാസമായിരിക്കും. പക്ഷേ ഇത്തവണ ഈ രണ്ട് മുന്നണികളെയും മാറ്റി നിർത്തി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും എൻ ഡി എക്ക് ജയിക്കാൻ വേണ്ട വോട്ട് ശതമാനം ലഭിച്ചില്ലെങ്കിൽ കൂടി നിങ്ങളുടെ ഒരു പ്രതീക്ഷ, ഈ രണ്ട് മുന്നണികളുടെ കാര്യത്തിൽ ഒരു നഷ്ടമുണ്ടാകാൻ, കൂടുതൽ നഷ്ടമുണ്ടാകാൻ പോകുന്നത് യു ഡി എഫിനായിരിക്കുമോ എൽ ഡി എഫിനായിരിക്കുമോ?
രണ്ട് വിഭാഗത്തിൽ നിന്ന് എനിക്ക് വോട്ട് ലഭിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ എന്നെ വിളിച്ച് പല മേഖലകളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിനകത്ത് കാലാകാലങ്ങളിൽ വോട്ട് ചെയ്യുന്ന പല ആളുകളും ഇത്തവണ വോട്ട് ചെയ്യില്ല എന്നും ഞങ്ങൾക്ക് ഇത് മടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ ഈ രണ്ട് ആളുകളെ മാറ്റി നിർത്താനുള്ള ഒരു തീരുമാനം ഞാനതുകൊണ്ട് ആര് ജയിക്കും ആര് തോക്കുമെന്ന് പറയുന്നതിന് അർത്ഥമില്ലല്ലോ. ഞാനങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആളൊന്നുമല്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഈ രണ്ട് മുന്നണികളും കേരളത്തിൽ അപ്രസക്തമാവും. നിങ്ങൾ പോളിംഗ് ശതമാനം പറയുമ്പോൾ ഇരുപത്തേഴ് ശതമാനം എൻ ഡി എക്ക് ഇരുപത്തൊമ്പത് ശതമാനം ഇടതുപക്ഷത്തിന് കിട്ടുമെന്ന് പറയുമ്പോൾ കേരളത്തിൽ മൂന്ന് വർഷക്കാലമായി ഭരിക്കുന്ന പിണറായി സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്ത് കൂടിയായിരിക്കും. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന, അഴിമതി മാത്രം കൈമുതലാക്കി നടക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ഒപ്പം തന്നെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ വല്ലാതെ പ്രീണിപ്പിച്ചു കൊണ്ടുപോകുന്ന രണ്ട് വിഭാഗക്കാരെയും കേരളത്തിലെ ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുകയും ഇന്ത്യ രാജ്യത്തെ ഒരു ഒരു പുരോഗമനത്തിന് വേണ്ടി നിൽക്കുന്ന നരേന്ദ്രമോദിജിയെ ഇരുപത്തിനാല് മണിക്കൂറും തെറിപറഞ്ഞ് നടക്കുന്ന ഒരു ഭരണ സംവിധാനത്തിനെതിരെ കേരളത്തിലെ ചിന്തിക്കുന്ന ജനങ്ങൾ അതിനനുസരിച്ച് ചിന്തിച്ചു കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ വലിയൊരു മാറ്റം അത് കണ്ണൂരിലുണ്ടാകും, കേരളത്തിലുണ്ടാകും. ഇന്ത്യ രാജ്യത്ത് ഇതുവരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ മുൻകൂർ ജാമ്യം അവരെടുത്തിരിക്കുന്നു. നിങ്ങൾ അറിയേണ്ടത് I N D മുന്നണി മുൻകൂർ ജാമ്യം എടുത്തിരിക്കുന്നു. പല ആരോപണങ്ങളും ഉന്നയിക്കാൻ തുടങ്ങിയിരിക്കും. ഇതൊക്കെ തന്നെ അവരുടെ വിശ്വാസ്യത അല്ലെങ്കിൽ അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഈ മുന്നണി തകർന്ന് തരിപ്പണമാകും. കേരളത്തിൽ ഈ രണ്ട് മുന്നണിയിൽ നിന്നുള്ള ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും മുന്നണിയിൽ നിന്നുള്ള ഘടകകക്ഷികൾ ഇതോടുകൂടി I N N എൻ ഡി എ മുന്നണിയിലേക്ക് കടന്നു വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ ചക്രവാളം തുറക്കും ഈ തെരഞ്ഞെടുപ്പോടുകൂടി. അത് കണ്ണൂരിലും ഉണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം.
K Sudhakaran, K P C C president K സുധാകരൻ്റെ ഒരു ഭാവി ഏത് എന്തായിരിക്കുമെന്നാണ് ഒരു പഴയ സഹപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ കൂടി താങ്കൾ കരുതുന്നത്?
അദ്ദേഹത്തിൻ്റെ ഭാവിയെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. അത് പറയാൻ ഞാൻ കബഡി നിർത്തുന്ന ആളല്ലല്ലോ, അല്ലെങ്കിൽ ജ്യോതിഷം പറയും.
അല്ല, എങ്കിലും അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ അറിയാം.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അദ്ദേഹം കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വരുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെയും പല ആളുടെയും തല തെറിക്കും. ഒരു മുഖ്യമന്ത്രി ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം സുഖവാസത്തിന് പോയ ചരിത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടോ? ഇന്ത്യ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏക മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ ബംഗാളിൽ അദ്ദേഹം ഒരു തവണ പോയോ? ഇന്ത്യയുടെ എന്താ പറയണ്ട, I N D മുന്നണിയുടെ ഇന്ത്യയുടെ ഭരിക്കുന്ന പാർട്ടിയായിട്ട് മാറേണ്ട ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ പോളിറ്റ് ബ്യൂറോ അംഗം പതിനഞ്ച് ദിവസക്കാലം സുഖവാസത്തിന് പോയി എന്ന് പറഞ്ഞാൽ തന്നെ ആ പാർട്ടിയിലും വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകും. അത് സുധാകരനുണ്ടാകുന്ന പോലെ തന്നെ ഇടതുപക്ഷത്തിലും ഉണ്ടാകുന്നതാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും ഈ വലിയ ആത്മവിശ്വാസത്തോടു കൂടി യു ഡി എഫ് നിൽക്കുകയാണ്. പത്തൊൻപത് ഇരുപത് സീറ്റ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ആ രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള രീതിയിലേക്ക് മാറി കേരളത്തിൽ കോൺഗ്രസ് ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ?
എന്തായാലും ഇല്ല ഇല്ലില്ല എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം നിങ്ങൾക്ക് എക്സിറ്റ് പോളുകൾ ഫലം തന്നെ പറയുന്നത് പതിനഞ്ച് സീറ്റാണ്. ആ പതിനഞ്ച് സീറ്റിലും താഴോട്ട് പോകുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം സംഘടനാ മിഷനറി അത്രമാത്രം അവരുടെ വീക്കായിരുന്നു. പിന്നെ ചില ഘടകങ്ങൾ അവർക്ക് അനുകൂലമായുള്ളത് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ഇതൊക്കെ സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന രീതിയിൽ പിണറായി വിജയൻ എന്നുള്ള വോട്ടുകൾ സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ കഴിയുമ്പോഴും ഇരുപത്തൊമ്പത് ശതമാനം ഇരുപത്തേഴ് ശതമാനം ഇടതുപക്ഷം ഇരുപത്തൊമ്പത് ശതമാനം വോട്ട് ഷെയർ ഉണ്ടാവുകയും എൻ ഡി എക്ക് ഇരുപത്തേഴ് ശതമാനം എന്ന് പറയുമ്പോൾ വരാൻ പോകുന്ന കാലത്ത് കേരളത്തിൻ്റെ രാഷ്ട്രീയം തീരുമാനിക്കുക എൻ ഡി എ ആയിരിക്കും. പല യു ഡി എഫിൻ്റെയും എൻ ഡി എഫിൻ്റെയും മുന്നണിയുടെ ഘടകകക്ഷികൾ എൻ ഡി എയോടൊപ്പം ചേരാൻ തയ്യാറാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ തെരഞ്ഞെടുപ്പിൽ കഴിയുന്നതോടുകൂടി പരാജയപ്പെടുന്ന സുധാകരൻ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്താവും, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ പലരും അപ്രസക്താവും എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ നിങ്ങളുടെ അവസാന ഘട്ട കണക്കുകളൊക്കെ വന്നപ്പോൾ ഏതാണ്ട് ഒരു ഒന്നര ലക്ഷം എന്നുള്ള രീതിയിലേക്ക്
അതിനപ്പുറം പോകും, അതിനപ്പുറത്തേക്ക് ഞങ്ങൾ കടന്നു പോകും. ഞങ്ങൾ ഇത്തവണ ഇരുപത് ശതമാനത്തിന് മേലോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ മൊത്തം ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അറിയാത്ത ഒരുപാട് വോട്ടുകളുണ്ട്. ഇപ്പം മനോരമ ചാനൽ ഇന്നലെ അവസാനമായി പറഞ്ഞത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് നാല്, അത് തന്നെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം വോട്ടായി. ഞങ്ങൾ അതിനൊക്കെ അപ്പുറം കാണുന്നുണ്ട്. കാരണം മനോരമ ചാനൽ കാണാത്തതും ഒരു ചാനൽ കാണാത്ത അടിയൊഴുക്കുകൾ കണ്ണൂരിൽ ഉണ്ടായിട്ടുണ്ട്. മലയോര പ്രദേശത്ത് കോൺഗ്രസിനകത്ത് നിങ്ങളറിയേണ്ടത് കോൺഗ്രസിന് ഏറ്റവും ശക്തമായ രണ്ട് സ്ഥലങ്ങളിൽ വോട്ട് ശതമാനം കുറവാണ് എന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ കോൺഗ്രസിന് അത് വലിയ ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഞാൻ ഇന്നലത്തെ കണക്ക് പ്രകാരം കോൺഗ്രസിൽ നിന്ന് എട്ട് ശതമാനത്തോളം വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് കുറയുന്നു, ഒന്നര ശതമാനത്തോളം വോട്ടുകൾ എൻ ഡി എഫിന് കൂടുന്നു എന്നുള്ള കണക്ക് പറയുമ്പോൾ ഏകദേശം ചിത്രങ്ങളൊക്കെ കണ്ണൂരിൽ വ്യക്തമാണ്. അത് കണ്ണൂർ ഉച്ചയാകുമ്പോഴത്തെ നാളെ ഉച്ചയാകുമ്പോഴത്തേക്കുണ്ടാകും. ഏതായാലും ഏറെ സന്തോഷത്തോടുകൂടി എൻ ഡി എയുടെ പ്രവർത്തകന്മാർക്ക് കണ്ണൂരിൽ തലയുയർത്തി നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ വലിയ തോതിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും ഏതെങ്കിലും തരത്തിൽ എതിർ, അതായത് നെഗറ്റീവ് ഫാക്ടർ ഏതെങ്കിലും തരത്തിലുണ്ട് എന്ന് കരുതുന്നുണ്ടായിരുന്നു?
ഒരു നെഗറ്റീവ് ഫാക്ടറും കണ്ണൂർ ജില്ലയിലില്ല. കേരളത്തിൽ എവിടെയും അങ്ങനെ ഒരു നെഗറ്റീവ് ഫാക്ടർ ഇല്ല. കാരണം നെഗറ്റീവ് ഫാക്ടറൊന്നും ഈ ഒഴുക്കിനകത്ത് നിൽക്കുന്നവരെല്ലാവരും നിന്നോളും, അല്ലാതെ ആരെങ്കിലും ഇത് ഒഴുക്കിനെതിരെ നീന്താൻ ശ്രമിച്ചാൽ അവരെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഒരു നെഗറ്റീവ് ഫാക്ടറും കണ്ണൂർ ജില്ലയിലില്ല. ബി ജെ പി നേതൃത്വം ഒറ്റക്കെട്ടായി ബൂത്ത് തലത്തിൽ തൊട്ട് ചരിത്രത്തിലാദ്യമായി തൊള്ളായിരത്തിലധികം ബൂത്തുകളിൽ ബൂത്ത് ഏജന്റുമാർ ഇരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തിലാദ്യമാണ്. ഏകദേശം ലക്ഷക്കണക്കിന് വീടുകൾ ബൂത്ത് തല പ്രവർത്തകന്മാർ സന്ദർശിച്ചിട്ടുണ്ട്. അത് കണ്ണൂർ ജില്ലയുടെ എൻ ഡി എയുടെ ചരിത്രത്തിൽ, ബി ജെ പിയുടെ ചരിത്രത്തിൽ ആദ്യമാണ്. തൊള്ളായിരത്തി ഇരുപത് ബൂത്തുകളിലാണ് ആദ്യമായി ബി ജെ പിയുടെ ഏജന്റുമാർ ഇരുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ബി ജെ പി എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ടെന്നും കണ്ണൂർ ജില്ലയിലെ പാർട്ടി സംവിധാനം എത്രമാത്രം ചലിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളും അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളും അതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും സംസ്ഥാന തലത്തിലുള്ള അഖിലേന്ത്യാ തലത്തിലെ നേതാക്കന്മാർ നമുക്ക് നൽകിയിട്ടുണ്ട്. ഏറെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് കണ്ണൂർ ജില്ലയിലെ എൻ ഡി എയുടെ പ്രവർത്തകന്മാരും ബി ജെ പിയുടെ നേതാക്കന്മാരും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ് ഉള്ളത്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. പ്രവചനങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള അതിലും മുകളിലുള്ള ഒരു വിജയം അല്ലെങ്കിൽ അതിൽ വോട്ട് ഷെയർ ഉണ്ടാകും എന്ന് എൻ ഡി എ കണക്ക് കൂട്ടുകയാണ്. സി രഘുനാഥ് വലിയ ആത്മവിശ്വാസത്തിലാണ്. വോട്ട് വിഹിതം കഴിഞ്ഞ തവണത്തെ ഏതാണ്ട് അറുപത്തി ഒൻപതിനായിരത്തോളം വോട്ട് എന്നുള്ളത് ഒരു ലക്ഷത്തിന് മുകളിലേക്ക് പോയാൽ തന്നെ അത് എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായി കണക്കാക്കും. അതോടൊപ്പം തന്നെ സി രഘുനാഥിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നേട്ടമാകും. രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹത്തിന് തുറന്നങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾക്കും അത് വലിയ ഒരു നേട്ടമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം രാജ്യത്താകെ ഒരു നരേന്ദ്രമോദി അനുകൂല തരംഗമുണ്ടാകും എന്ന പ്രവചനങ്ങളാണ് വരുന്നത്. അതിൻ്റെ അലയൊലി കണ്ണൂരിലും ഉണ്ടാകും എന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്ന് വലിയ തോതിലുള്ള ഒരു വോട്ട് ചോർച്ചയ്ക്കുള്ള സാധ്യത അദ്ദേഹം തള്ളിക്കളയുന്നില്ല. ഒരു പഴയ കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ കൂടിയുള്ള ഒരു സ്വീകാര്യത അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും വോട്ടെണ്ണാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കണ്ണൂരിൽ ഏത് മുന്നണി ജയിക്കണം എന്ന് തീരുമാനിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറാൻ പോകുന്നത് സി രഘുനാഥ് പിടിക്കുന്ന വോട്ടുകളാണ്. രണ്ട് മുന്നണികളിൽ നിന്നും എത്ര വോട്ടുകൾ ഈ ബി ജെ പി പിടിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും പാർട്ടികളുടെ വിജയം. കഴിഞ്ഞ തവണ ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെ സുധാകരൻ വിജയിച്ചത്. അറുപത്തി ഒൻപതിനായിരത്തോളം വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് കിട്ടിയത്. സ്വാഭാവികമായും ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ കെ സുധാകരൻ മത്സരിക്കുമ്പോൾ ബി ജെ പിയിൽ നിന്ന് വോട്ട് യു ഡി എഫിലേക്ക് സ്വാഭാവികമായി ഒരു മാർക്സിസ്റ്റ് വിരുദ്ധത എന്നുള്ളതിൻ്റെ പേരിൽ പോയിട്ടുണ്ടായിരുന്നു. അത് ഇത്തവണ തടയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്.
അങ്ങനെ ഒരു ചരിത്രമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇത്തവണ അതുണ്ടായിട്ടില്ല. കാരണം ഞാൻ പാർട്ടിയിൽ വരുന്നതിന് മുന്നുള്ള പാർട്ടി സംവിധാനത്തെക്കുറിച്ച് എനിക്ക് പ്രയാസമാണ്. പക്ഷേ ഇത്തവണ പാർട്ടിയുടെ റാങ്ക് ആൻഡ് ഫയൽ നേതാക്കന്മാർ തൊട്ട് സാധാ പ്രവർത്തകന്മാർ പോലും എല്ലാ വോട്ടുകളും എൻ ഡി എക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചാണ് എൻ ഡി എ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ അവരെല്ലാവരും പൂർണ്ണ മനസ്സോടുകൂടി എന്നെ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് കോൺഗ്രസിനകത്തുള്ള വോട്ട് കോൺഗ്രസിനകത്തേക്ക് പോയി, അല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട് സുധാകരന് പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു ചരിത്രം കണ്ണൂരിൽ ഇനി ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ആ വിശ്വാസം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകമാകാൻ പോകുന്നതും. ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയിൽ നിന്ന് ഒരു വോട്ട് ഒഴുക്ക് എൽ യു ഡി എഫിലേക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായും വിജയം തങ്ങൾക്കുണ്ടാകുമെന്ന് എൽ ഡി എഫ് കണക്കുകൂട്ടുന്നുണ്ട്. എന്തായാലും ഏറെ നിർണായകമാകാൻ പോകുന്നത് സി രഘുനാഥ് പിടിക്കുന്ന വോട്ടുകൾ തന്നെയാകും. ഒന്നര ലക്ഷത്തോളം വോട്ട് എന്നുള്ള രീതിയിൽ കണക്കുകൾ അവർ കൂട്ടുമ്പോൾ അത് ഏത് രീതിയിലാണ് ഫലത്തിൽ സ്വാധീനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ ഏതാണ്ട് ഒരു ഉച്ചയോടുകൂടി അറിയാനും കഴിയും. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannur vision.